ഡൽഹിയിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് തുടരുകയാണ്. പ്രധാനമന്ത്രി വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിമിഷത്തിലേത്. പി ആർ സുനിൽ നമുക്കൊപ്പമുണ്ട്.
चुनावी प्रक्रिया हो रही है और कैसे प्रधानमंत्री Narendra modi अपना वोट डाला।
പ്രധാനമന്ത്രി വോട്ട് രേഖപ്പെടുത്താനായിട്ട് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ്.
आप।
ഏഹ് രാവിലെ തന്നെ എത്തി ആദ്യം തന്നെ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പ്രധാനമന്ത്രി പഞ്ചാബിലേക്ക് ആ, പോകും. അതിനുവേണ്ടിയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ രാവിലെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആം, പി ആർ സുനിൽ, പ്രധാനമന്ത്രി വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി നൂറ്റിയൊന്നാം നമ്പർ ആ, മുറിക്ക് പുറത്ത് വലിയ ക്യൂ ഇതിനകം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് അല്ലേ?
അരുൺ, തീർച്ചയായും രാവിലെ തന്നെ പത്ത് മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ച ഉടൻ തന്നെ പ്രധാനമന്ത്രി Narendra modi ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തി, പാർലമെന്റിലെ നൂറ്റി ഒന്നാം നമ്പർ പോളിംഗ് ബൂത്തിലേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിനുശേഷം അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി ഈ പ്രളയബാധിത സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് പ്രധാനമന്ത്രി മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ മറ്റ് നേതാക്കളൊക്കെ തന്നെ, മറ്റ് പാർലമെന്റ് അംഗങ്ങളൊക്കെ തന്നെ, രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങളൊക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്താനായി എത്തുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അല്പസമയം മുമ്പ് പാർലമെന്റ് കവാടത്തിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തും. രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ സോണിയാഗാന്ധി പതിനൊന്ന് മണിക്കാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തുക. ഉച്ചയ്ക്ക് മുൻപ് തന്നെ പരമാവധി നേതാക്കളും വോട്ട് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ ഈ ഉച്ചവരെ എല്ലാവരും ഒറ്റ പോളിംഗ് ബൂത്ത് മാത്രമേ ഉള്ളൂ. ആ പോളിംഗ് ബൂത്തിലേക്ക് എല്ലാവരും എത്തി വോട്ട് രേഖപ്പെടുത്തും. എഴുന്നൂറ്റി അറുപത്തിയൊൻപത് പേരാണ് വോട്ട് ചെയ്യാനുണ്ടാവുക. കാരണം പന്ത്രണ്ട് പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബി ആർ എസും ബി ജെ ഡിയും അതുപോലെ തന്നെ ശിരോമണി അകാലിദളും. ശിരോമണി അകാലിദളിന് ഒരു അംഗമാണുള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് പേർ ഒഴികെയുള്ള എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ വോട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിലേതൊക്കെ ആളുകൾ മറിച്ച് വോട്ട് ചെയ്യും? ഇത് രഹസ്യ ബാലറ്റാണ്, വിപ്പ് നൽകിയുള്ള വോട്ടെടുപ്പല്ല. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ആ ആരെ പിന്തുണയ്ക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് രഹസ്യമായിരിക്കും.
Okay,
അതുകൊണ്ട് ആരൊക്കെ മാറ്റിക്കുത്തും എന്നൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആരുടെയൊക്കെ വോട്ട് ചോരും എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രാധാന്യം എന്നത്. ഏതായാലും വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. ആദ്യം തന്നെ എത്തി പ്രധാനമന്ത്രി Narendra modi വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
Thank you. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രി അങ്ങനെ വൈസ് പ്രസിഡന്റ് ഇലക്ഷനിൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.